ഹായ്, ഞാൻ Sudhimol. ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് അറിയാമോ? അത് കൂടുതൽ ഒത്തിരി കാരണങ്ങളുണ്ട് അതിനകത്ത്. ഒന്ന്, ഈ ഒരു എൻ്റെ ബർത്ത്ഡേ വിഷസ് അറിയിച്ചൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ. ആ സമയം എനിക്ക് മുന്നൂറ്റി മുപ്പത് ആകെ ഫോളോവേഴ്സും ഉണ്ടായിരുന്നുള്ളൂ. അത് ഇട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഞാൻ നോക്കിയപ്പോൾ ഓരോ ഫോളോവേഴ്സിന് കൂടി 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 വന്നുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഇപ്പം ഈ നിമിഷത്തിൽ ഞാൻ നോക്കുമ്പോൾ അമ്പത്തേഴ് കെ ഫോളോവേഴ്സ് എനിക്കായി. എനിക്ക് അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, എന്നെ എന്തോരം ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്, എന്തോരം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി അതിൽ. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് ഇത്ര നാളും അച്ഛനുമില്ല, അമ്മയില്ല, സ്വന്തക്കാരുമില്ല, ബന്ധക്കാരില്ല, ആരും ചോദിക്കാനും പറയാനും ഇല്ല എന്നൊരാളായിട്ടാണ് ഞാൻ അങ്ങനെ ഒരാളായ എന്നാണ് എൻ്റെ ഒരു ധാരണയിലിരുന്നത്. പക്ഷെ അതൊക്കെ മാറ്റി മറിഞ്ഞെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. എനിക്ക് പേഴ്സണലായിട്ട് ഇൻസ്റ്റയിലൊക്കെ ഒത്തിരി മെസ്സേജ് വരാറുണ്ട്, അച്ഛനും അമ്മയും ഇല്ലെന്നുള്ള വിഷമമൊന്നും വേണ്ട, ഞങ്ങളുണ്ട് നിനക്ക് അച്ഛനമ്മയായിട്ടെന്നൊക്കെ. പിന്നെ ഞാൻ സത്യമായിട്ടൊരു കാര്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ മനസ്സിലായി, എനിക്ക് അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ കൂടി എനിക്ക് സ്വന്തമായിട്ട് ഇപ്പം അച്ഛനും അമ്മയും ഇഷ്ടംപോലെ അച്ഛനമ്മമാരുണ്ട്, കൂടപ്പിറപ്പുകളുണ്ട്, ആങ്ങളമാർ, ചേട്ടന്മാർ, അങ്ങനെ ഒത്തിരി ആൾക്കാർ എനിക്കുള്ള ഒരാളാണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. എന്നെ സ്നേഹിക്കാൻ ഒത്തിരി ആൾക്കാരുണ്ടെന്നും എനിക്ക് മനസ്സിലായി. പിന്നെ എന്താ പറയുക, കുറേ ആൾക്കാർ എനിക്ക് ഇൻസ്റ്റാ വന്ന് പറഞ്ഞു, കൊച്ചേ നീ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങ്, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ അങ്ങനെ പറഞ്ഞ് എന്നെ കുറേ ആൾക്കാർ ഇതിന് ഇതാക്കിയായിരുന്നു. ഇംഗ്ലീഷ് വാക്ക് അറിയാൻ മേല, അത് നിങ്ങൾ മനസ്സിലാക്കി എടുത്തോ, ഇതാക്കിയായിരുന്നു. അതും പോരാഞ്ഞിട്ട് എൻ്റെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ ആദ്യം മുതൽ, ആദ്യമായിട്ട് ഞാൻ സ്റ്റാൻഡപ്പ് തുടങ്ങിയ മുതലുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ അടിയിലൊക്കെ ഒത്തിരി ജനങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പറയുമായിരുന്നു, മോളെ നീ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങടി, നീ എല്ലാം രക്ഷപ്പെടും, ഞങ്ങളെല്ലാം കട്ട സപ്പോർട്ടൊന്നും. അന്നൊന്നും എനിക്ക് എന്താണ് ഈ സാധനമൊന്നും അറിയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ഇതിനെപ്പറ്റി ഒന്നും ഇതായില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ വീട്ടിൽ ഇരിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി അത് എന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഞാനൊരു വീഡിയോ പറ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും പറഞ്ഞ്. അതിപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് നോക്കിയപ്പോഴത്തേക്ക് ആറ് പോയിൻറ്റ് മൂന്ന് കെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. പിന്നെ നിങ്ങളത് ഇനിയും ഞാൻ പറയുകയാണ്, വേറെ ഒന്നും കൂടെ അല്ല, എനിക്കൊരു സ്ഥലം വാങ്ങണം, അതാണ് എൻ്റെ ഒരു ഇത്. എനിക്ക് കയറി കിടക്കാൻ സ്വന്തമായിട്ട് ആരെയും ഇറക്കി വിടാതെ, ആട്ടി ഇറക്കാതെ ഞങ്ങൾക്ക് കയറി കിടക്കുന്ന ഒരു സ്ഥലം, അതിന് വേണ്ടിയാണ് ഞാൻ ഈ പരിശ്രമിക്കണത്. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വ്യൂവേഴ്സ് കൂടുന്നതനുസരിച്ചായിരിക്കുമല്ലോ നമ്മുടെ ഇത് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതെല്ലാം സപ്പോർട്ട് ചെയ്യണം എനിക്ക്. അതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ഇനി ഞാൻ അടുത്ത വീഡിയോ ഒക്കെ വരും. ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.